ചരിത്രപ്രസിദ്ധമായ ആറന്മുള വള്ളസദ്യ നാളെ നടക്കും. കാര്യസിദ്ധിക്കും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടി ആറന്മുള ക്ഷേത്രത്തിൽ നടത്തുന്ന വഴിപാടാണ് വള്ളസദ്യ. ഇത്തവണത്തെ വള്ളസദ്യയിൽ 52 കരകളിൽ നിന്നുള്ള പള്ളിയോടങ്ങൾ പങ്കെടുക്കും.
പമ്പയുടെ തീരങ്ങളും ആറന്മുള ക്ഷേത്രമതിലകവും ഇനി വഞ്ചിപ്പാട്ടിന്റെ ഈരടികളാൽ മുഖരിതമാകും. ചെന്നിത്തല മുതൽ റാന്നി വരെ 52 കരകളിൽ നിന്നുള്ള പള്ളിയോടങ്ങളാണ് വഴിപാട് വള്ളസദ്യ സ്വീകരിക്കാൻ ആറന്മുളയിലെത്തുക. പരമ്പരാഗത ആചാരപ്രകാരമാണ് വഴിപാട് വള്ളസദ്യ സ്വീകരിക്കാൻ കരക്കാർ പള്ളിയോടങ്ങളിലെത്തുന്നത്. കരനാഥന്മാരെയും കരക്കാരെയും അമ്പലക്കടവിൽ സ്വീകരിക്കുന്നതോടെ ചടങ്ങുകൾ തുടങ്ങും.
തിരുവാറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പ്രസിദ്ധമായ വള്ളസദ്യകൾ ജൂലൈ 21 മുതൽ ഒക്ടോബർ 2 വരെയുള്ള കാലയളവിൽ നടക്കുകയാണ്. ദിവസേന 15 വള്ളസദ്യകൾ വരെ നടത്തുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ചെയ്തിരിക്കുന്നത്.
ഇലകളിൽ വിളമ്പുന്ന 44 വിഭവങ്ങൾ കൂടാതെ കരക്കാർ ആചാരപ്രകാരം വിളിച്ചു ചൊല്ലി ചോദിക്കുന്ന 15 വിഭവങ്ങളുമുണ്ടാകും. ഓണനാളുകളുടെ വരവറിയിച്ചാണ് വള്ളസദ്യ തുടങ്ങുന്നത്. കാട്ടൂരിൽ നിന്നുള്ള ആറന്മുള തിരുവോണത്തോണിയുടെ വരവും മങ്ങാട് ഭട്ടത്തിരി പങ്കെടുക്കുന്ന ഓണസദ്യയും അഷ്ടമിരോഹിണി വള്ളസദ്യയുമെല്ലാം ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകളാണ്. വള്ളസദ്യ ഒക്ടോബറിൽ അവസാനിക്കും. Kerala Vision News, Thiruvananthapuram.